ഓണക്കാലത്ത് നല്ല കൊഴുപ്പ് കൂടിയ പാല് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എന്നാൽ ഇതൊന്ന് കേട്ടോളൂ. കവർ പാലിൽ പാലിനേക്കാളേറെ ഉള്ളത് പാം ഓയിലാണ്. പാലിലെ കൊഴുപ്പ് കൂട്ടുന്നതിന് വലിയ രീതിയിൽ പാം ഓയിൽ ചേർക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാം ഓയിലിൽ പാലിലെ കൊഴുപ്പുമായി വളരെ സാമ്യമുള്ള ഫാറ്റി ആസിഡ് പ്രൊഫൈലുണ്ട്. അതുകൊണ്ടാണ് വലിയ രീതിയിൽ പാം ഓയിൽ പാലിൽ ചേർത്ത് കൊഴുപ്പ് കൂട്ടുന്നത്. നമ്മൾ ഇന്ന് കരുതും കൊഴുപ്പ് കലർന്ന നല്ല പാലാണ് എന്ന് കരുതി അന്യസംസ്ഥാനക്കാരൻ്റെ പുറകെ പോകും. അങ്ങനെ പോകാതിരിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന പാലിന്റെ ഗുണനിലവാരം സംബന്ധിച്ചാണ് ഇപ്പോൾ ആശങ്ക. കൊല്ലം, ആര്യങ്കാവ്, പാലക്കാട്, മീനാക്ഷിപുരം ചെക്ക് പോസ്റ്റിൽ മാത്രമാണ് നിലവിൽ പാലിന്റെ ഗുണനിലവാര പരിശോധനാ സംവിധാനം 24 മണിക്കൂറും ഉള്ളത്. ബാക്കി ജില്ലകളിൽ പാലിന്റെ ഗുണനിലവാരം ജില്ലാ ഗുണനിയന്ത്രണ ലാബുകളിൽ പരിശോധിക്കണമെന്നാണ് നിയമം. എന്നാൽ ഇത്തരം പരിശോധനകൾ ഒരു ജില്ലയിലും നടക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. ഗുണനിലവാരത്തിൽ സംശയം തോന്നുന്ന പാലിന്റെ സാമ്പിൾ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന ജില്ലാതല ലാബുകളിൽ എത്തിക്കുകയും പരിശോധിക്കുകയും വേണം. എന്നാൽ മാർക്കറ്റിൽ പാൽ വിറ്റഴിച്ച ശേഷം മാത്രമാണ് സംശയം തോന്നുന്നവർ പാൽ പരിശോധിക്കാനായി എത്തുന്നത്. കണക്കില്ലാതെയാണ് 15,000 മുതൽ 20,000 ലിറ്റർ വരെ പാലുമായി ടാങ്കർ ലോറികൾ അതിർത്തി കടന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. ഇതര വിൽപ്പന കൂടാതെ സംസ്ഥാനത്തെ വിവിധ പാൽ വിതരണ കമ്പനികളും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാൽ ഉപയോഗിക്കുന്നുണ്ട്. കൊഴുപ്പ് കൂടിയ പാലായതുകൊണ്ടാണ് പാൽ കമ്പനികൾക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പാലിനോട് ഇത്രയ്ക്കധികം പ്രിയമുള്ളത്. ഓണക്കാലത്ത് സാധാരണ സമയങ്ങളെക്കാൾ 5ഉം 6ഉം ഇരട്ടി പാലാണ് സംസ്ഥാനത്ത് എത്താറുള്ളത്. 2022 ഇടുക്കിയിൽ നടത്തിയ പരിശോധനയിൽ തമിഴ്നാട്ടിൽ നിന്നും വന്ന 12,750 ലിറ്റർ പാലിൽ യൂറിയ കണ്ടെത്തിയിരുന്നു. എന്തിനാണ് ഈ പാലിൽ മായം ചേർക്കുന്നത് എന്ന് ചോദിച്ചാൽ കൊഴുപ്പ് വർദ്ധിപ്പിക്കാൻ തന്നെയാണ് പാലിൽ മായം ചേർക്കുന്നത്. പൊതുവേ മലയാളിക്കൊരു തോന്നലുണ്ട്, നല്ല കൊഴുപ്പ് ഉള്ള പാലാണെങ്കിൽ അതിന് ഗുണനിലവാരം കൂടും എന്നത്. ആ മലയാളിയുടെ മനസ്സിനെ തന്നെയാണ് ഇവിടെ പലരും വിറ്റ് കാശാക്കുന്നത്. യൂറിയ കലർന്ന 12,000 ലിറ്ററിലധികം പാൽ പിടിച്ചെടുത്ത് നശിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. പാലിന്റെ ആ ഒരു വെളുപ്പ് നിറം കൂട്ടാനും കൊഴുപ്പളവ് ശരിയാക്കാനുമാണ് യൂറിയ ചേർക്കുന്നത്. പൊതുവെ നാം പരിശുദ്ധം എന്ന് കരുതുന്ന പാലിൽ ഒരുപാട് മായങ്ങൾ ചേർക്കുന്നുണ്ട് എന്ന് വിവിധ കാലങ്ങളിലായി നടത്തിയിട്ടുള്ള പരിശോധനകളിൽ തെളിഞ്ഞിട്ടുണ്ട്. വേനൽക്കാലത്ത് പാൽ എളുപ്പം ചീത്തയായി പോകാറുണ്ട്. മാത്രമല്ല വേനലിൽ പൊതുവെ പാൽ ഉൽപ്പാദനവും കുറവായിരിക്കും. അതുകൊണ്ട് ഉള്ള പാലിന്റെ കട്ടി കൂട്ടണം, അളവ് കൂട്ടണം. അത് മാത്രമല്ല കേടുകൂടാതെ പരമാവധി സമയം സൂക്ഷിക്കാനൊക്കെ കച്ചവടക്കാർ പ്രിസർവേറ്റീവുകളും അതുപോലെ കട്ടി കൂടാൻ സഹായിക്കുന്ന ഘടകങ്ങളും ഒക്കെ ചേർക്കാറുണ്ട്. യൂറിയ കൂടാതെ സ്റ്റാർച്ച്, ഗ്ലൂക്കോസ്, ഉപ്പ്, ഹൈഡ്രജൻ പെറോക്സൈഡ്, ഫോർമാലിൻ എന്നീ രാസവസ്തുക്കളാണ് പാലിൽ കലർത്തുന്നത്. പാലിന്റെ കട്ടിയും കൊഴുപ്പും വർദ്ധിപ്പിക്കാനും കേടുകൂടാതെ അധികം ദിവസം സൂക്ഷിക്കാനുമാണ് ഈ മായങ്ങൾ ചേർക്കുന്നത്. പാലിലെ ജലത്തിന്റെ അളവ് മറയ്ക്കാനാണ് ഉപ്പ് ചേർക്കുന്നത്. പാൽ വിൽപ്പനയ്ക്കായി പാക്ക് ചെയ്യുമ്പോഴും മറ്റും നടത്തുന്ന വൃത്തിയാക്കൽ പ്രക്രിയ ശാസ്ത്രീയമായി നടത്തുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനുപയോഗിക്കുന്ന ഡിറ്റർജന്റുകൾ പാലിൽ കലരുന്നുണ്ട് എന്ന് 2011 നടന്ന നാഷണൽ സർവേയിൽ കണ്ടെത്തിയിരുന്നു. പാലിന് നല്ല വെളുത്ത നിറം ലഭിക്കുന്നതിനു വേണ്ടിയും ഡിറ്റർജന്റ് ചേർക്കാറുണ്ട്.
നമുക്കറിയാം, പൊതുവെ നമുക്കിവിടെ ലഭിക്കുന്ന പാല് 100% പരിശുദ്ധമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പലരും പാല് വാങ്ങി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത്രയും കഠിനമായ മാലിന്യങ്ങൾ കലർന്ന പാല് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടതുണ്ടോ എന്ന് ആലോചിക്കുക. അതിന് ഏറ്റവും പ്രധാനമായ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ക്ഷീര കർഷകരെ തന്നെ ആശ്രയിക്കുക, അവരിൽ നിന്ന് നേരിട്ട് പാല് വാങ്ങാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വിഷം കലർന്ന പാല് നമുക്ക് കഴിക്കേണ്ടി വരില്ല. തന്നെയല്ല, ഇപ്പോൾ ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ പലരും ചോദിക്കും, പാൽ കച്ചവടക്കാരെ അല്ലെങ്കിൽ കവർ പാല് ബിസിനസ് നടത്തുന്നവരെ അവരുടെ വയറ്റത്തടിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിക്കാം. പക്ഷേ നല്ല രീതിയിൽ മാന്യമായി മര്യാദയ്ക്ക് നല്ല പാൽ കൊടുക്കൂ മലയാളിക്ക്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സുരക്ഷിതമായ പാൽ എന്നുള്ള രീതിയിൽ പാക്കറ്റ് പാൽ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യും. അല്ലാത്ത പക്ഷം ക്ഷീരകർഷകനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന പാൽ തന്നെ വാങ്ങി ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. ഇല്ലെങ്കിൽ പാലേ ജീവിതത്തിൽ വേണ്ടെന്ന് വയ്ക്കുക. News desk Karma News.